നേരത്തെയും ഈ സ്ഥലങ്ങളിൽ ചിലത് പോയിരുന്നു. പക്ഷേ ഇതൊരു സമഗ്രമായിട്ടുള്ള പരിശോധനയുടെ ഭാഗമായിട്ടുള്ള കൂടി ഒരു യാത്ര ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുടെ കൂട്ടത്തിൽ അങ്ങ് പോയതാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം നടക്കുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ എന്ന് ഞാൻ പറഞ്ഞതാണ്, നമ്മളൊരുമിച്ച് പോയതായിരുന്നു. അപ്പോൾ ആ സ്ഥലങ്ങളിൽ പൊതുവായൊരു സന്ദർശനം നടത്തി. ഇന്നേക്ക് ഒരാഴ്ച തികയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനി നമുക്ക് നടത്തേണ്ട ഒരു പൊതു വർക്കിനെ സംബന്ധിച്ച് ഇന്ന് വൈകുന്നേരം നടത്തുന്ന ഒരു അവലോകനത്തിലേക്ക് തയ്യാറാകും വിധമുള്ള കാര്യങ്ങളിലേക്കാണ് പ്രധാനമായിട്ടും പോയിട്ടുള്ളത്. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മിനിറ്റിൽ നമ്മൾ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മിനിറ്റിൽ കൽപ്പറ്റയിൽ സൺറൈസ് പ്രദേശത്തേക്ക് പോകാനുള്ള ഹെലികോപ്റ്റർ ഇറങ്ങിക്കഴിഞ്ഞു. ഇരുപത് മിനിറ്റിനകം ഈ സംഘത്തിന് പോകാൻ കഴിയും. രാവിലെ എട്ട് മണിക്ക് എസ് കെ എം ജെയിൽ വരേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ മൂവിങ് ക്ലൗഡ് നല്ലതുപോലെ ഉള്ളത് കാരണം നമുക്ക് അവിടെ നിന്ന് വിമാനം അല്ല നേവിയുടെ ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്യാനായില്ല. ടേക്ക് ഓഫ് ചെയ്ത് എസ് കെ എം ജെയുടെ ഗ്രൗണ്ടിലെത്തി ഈ മിനിറ്റിൽ. ഇനി നമുക്ക് ഏതാനും സമയത്തിനകം ഒരു ഇരുപത് മിനിറ്റിനകം ആ സൺറൈസ് വാലിയിലേക്കുള്ള യാത്ര കൂടി ആരംഭിക്കാൻ കഴിയും. ഞാനീ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്, ഇന്നോടുകൂടി ഒരാഴ്ച പിന്നിടുന്ന ഘട്ടത്തിൽ ഏറ്റവും സൂക്ഷ്മതലത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുള്ള കാര്യം കൂടി പരിശോധിച്ചു വരികയാണ്. ഇനി എവിടെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ മാധ്യമപ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും ഒക്കെ സഹായത്തോടു കൂടി ഏതെങ്കിലും സ്ഥലത്ത് ഇനി സൂക്ഷ്മതലത്തിൽ ഇത് പരിശോധിക്കേണ്ടതുണ്ടോ എന്ന് നോക്കുന്ന വിധത്തിലുള്ള ഒരു പരിശോധനയുടെ ഭാഗമായി തുടങ്ങിയതാണ്. ഞങ്ങൾ ഇന്നലെ ഫോഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്, അവരവരവരുടെ മേഖലകളിൽ ഏത് മേഖലയിലാണോ ആ മേഖലകളിൽ അവരൊന്ന് ആ രംഗത്ത് പ്രവർത്തിച്ച് ഇരുന്ന ആളുകളൊന്ന് കൂടിയിരുന്ന് ഇനി നമുക്കെന്തെങ്കിലും ഏതെങ്കിലും പ്രദേശം ബാക്കി നിൽക്കുന്നുണ്ടോ വിട്ടുപോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് വൈകുന്നേരത്തെ പത്രസമ്മേളനത്തിൽ നമുക്ക് ഇപ്പോൾ ലഭ്യമായതനുസരിച്ചുള്ള നഷ്ടപ്പെട്ടവരുടെ പിന്നെ ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്യും. അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ കൂടി അത് കിട്ടുമ്പോൾ അത് മാധ്യമങ്ങൾ വഴി പൊതു സമൂഹത്തിൻ്റെ മുമ്പിലെത്തിച്ചേരുമ്പോൾ എവിടെയെങ്കിലും ഈ ലിസ്റ്റിൽപ്പെട്ട് ബാക്കി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതുകൂടി നമുക്കറിയാൻ കഴിയും. അതുകൂടി ഫൈനലൈസ് ചെയ്തതിന് ശേഷം ആ വിധത്തിലും സൂക്ഷ്മതല പരിശോധന നമുക്ക് ആവശ്യമുണ്ട്. ആ വിധത്തിലാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ നോക്കിക്കാണുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഒരു സംവിധാനത്തിലേക്ക് പോയത്. അട്ടാമലയിലും പുഞ്ചിരിമറ്റത്തും മുണ്ടക്കൈയിലും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലും ഇപ്പോൾ ആളുകൾ കുറേശ്ശെ കുറേശ്ശെ അടഞ്ഞു കിടക്കുന്ന വീടുകളിലേക്ക് തിരിച്ചു വരികയും അവിടേക്കുള്ള സാധ്യതകൾ നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെന്ന് കയറുന്ന പുഞ്ചിരിമറ്റത്തേക്ക് കയറി താഴത്തോട്ട് ഇറങ്ങുന്ന പ്രദേശത്ത് പിന്നെ എരുമയെ വളർത്തുന്ന ഒരാൾ അദ്ദേഹം തിരിച്ചു വന്ന് ആറോളം എരുമകൾ അത് തിരിച്ചു കിട്ടി എന്നുള്ള സന്തോഷത്തിൽ വീടിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അവർക്കുള്ള ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. അവർ പറയുന്നു അവർക്ക് ആ തരത്തിൽ മൃഗങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പൊതുകേന്ദ്രങ്ങൾ വേണം. ഇപ്പോൾ ബെയിലി പാലത്തിന് പുറത്ത് മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ക്യാമ്പുകൾ ധാരാളമായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അതിലാളുകൾ കൊണ്ടുവരുന്നുമുണ്ട്. എന്നാൽ ഇങ്ങനെ ചിലത് വേണം. ഇങ്ങനെയുള്ള പുതിയ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ ഇടയിൽ വരികയുണ്ടായി. മുകളിൽ ആദിവാസി ഊരിൽ ഇപ്പോഴും താമസിക്കുന്ന ചേനനെ ഞങ്ങൾ നേരിട്ട് കണ്ടു. അദ്ദേഹവുമായി സംസാരിച്ചു. ആദ്യം വിവരം താഴത്തോട്ട് അറിയിച്ചത് അദ്ദേഹമാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അവിടെ താമസിക്കുന്ന അത്ര സേഫല്ല എന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പതിനാല് പേരും താഴത്തേക്ക് പോയിരിക്കുകയാണ്. ഈ രണ്ടു പേർ, ഇനി മുകളിലുള്ള ഭാര്യ മാത്രമേ ഉള്ളൂ, അവരോടുകൂടി താഴത്തേക്ക് വരണം എന്ന് ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിധത്തിൽ ഒരു ഒരു പരിശോധന ആ വിധത്തിൽ ഇന്ന് നടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേരുന്നുണ്ട്. ആ യോഗം പൂർത്തിയായാൽ കുട്ടികളുടെ റീഹാബിലിറ്റേഷൻ, അതായത് കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട പുനർ നടപടികൾ, തുടർ നടപടികൾ എങ്ങനെയുണ്ട് എന്ന് പരിശോധിക്കാൻ കഴിയും. മുഖ്യമന്ത്രിയുടെ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി എണ്ണിപ്പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങരുത് എന്നാണ്. അദ്ദേഹം പ്രയോഗിച്ച ഭാഷ, അവരെ ഒരുമിച്ച് ഒരു സ്ഥലത്തിരുത്തി പഠിപ്പിക്കാനായില്ലെങ്കിൽ ഒരു കുട്ടിയാണെങ്കിൽ പോലും എവിടെയാണോ ആ കുട്ടിയുള്ളത് അവിടെ പോയി പഠിപ്പിക്കാൻ കഴിയും വിധം സംവിധാനത്തൊരുക്കണം എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അതുപോലെ തന്നെ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം നമ്മുടെ പത്രസമ്മേളനത്തിന് ശേഷം വൈകുന്നേരം ഫോഴ്സിൻ്റെ യോഗം വീണ്ടും നമ്മൾ ചേരുന്നുണ്ട്. ഉന്നതതല നേതാക്കളുമായി മന്ത്രിതല ഉപസമിതി വീണ്ടും കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതോടുകൂടി കുറച്ചുകൂടി കൃത്യതയോടുകൂടിയുള്ള കാര്യങ്ങൾ ലഭ്യമാകും.
ഇന്ന് ശക്തമായ തെരച്ചിലാണല്ലോ നടക്കുന്നത്.
അതെ,
സ്വാഭാവികമായും തെരച്ചിൽ നിർത്തേണ്ട ഒരു ഘട്ടമായിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്?
നമ്മളതിലേക്ക് കടന്നിട്ടില്ല ഇപ്പോൾ. അതൊന്ന് ആലോചിച്ചാലോചിച്ച് വരേണ്ടതുണ്ട്. കാരണം ഫോഴ്സിലുള്ള ഓരോരുത്തരുടെയും കർത്തവ്യം വ്യത്യസ്തമായിരിക്കും. അത് അവരവർ നിർവഹിച്ചു പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് അവരുടെ ഉറവിടങ്ങളിൽ തന്നെ ചർച്ച ചെയ്യാനുള്ളൊരു അവസരമാണ് നമ്മളിപ്പോൾ ഇന്ന് കൊടുത്തിട്ടുള്ളത്. അവർ ഇന്ന് അത് പരസ്പരം ചർച്ച ചെയ്യും. ഏതെങ്കിലും ഗ്യാപ്പുകളുണ്ടോ എന്ന് നോക്കും. വ്യത്യസ്ത സേനാംഗങ്ങളെ ജോയിൻ്റായി ഒരേ പ്രദേശത്തേക്ക് തന്നെ അയക്കുക എന്നുള്ള ഒരു ടാക്ടീസാണ് നമ്മൾ ഇതുവരെ നടത്തിയിരുന്നത്. കാരണം ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ ഒരു സംഘം ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പിന്നെ അത് മാറ്റി തുടർച്ചയായ നാല് ദിവസങ്ങളിൽ എല്ലാതിൽ നിന്നും പെട്ട N D R F, coast guard, navy, പിന്നെ D S C, police, fire force, army ഇങ്ങനെ തുടങ്ങി എല്ലാവരെയും മിക്സാക്കി ഗ്രൂപ്പുകളാക്കിയിട്ടാണ് വിട്ടത്. അവരെല്ലാവരും കൂടി അവരുടെ സ്ഥലത്ത് തന്നെ കൂടി തീരുമാനിക്കും. നമ്മുടെ ക്യാമ്പുകളിലെ ബന്ധുക്കൾ വരാൻ തയ്യാറാണെങ്കിൽ അവരെ കൊണ്ടുപോയി പ്രദേശം കാണിച്ച് അവരുടെ കൂടി അഭിപ്രായങ്ങൾ അറിയാനുള്ള ശ്രമവും നമ്മൾ നടത്തുന്നുണ്ട്. വരാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ വാഹനം കൊടുത്തവരെ കൊണ്ടുവന്ന് ആ കാര്യങ്ങൾ നമ്മൾ
മിനിസ്റ്ററെ, ഒരു സംശയം ഇപ്പൊ നൂറ്റി എൺപത് ആളുകളുണ്ടല്ലോ നമുക്ക് കാണാതായിട്ട്. ഏതെങ്കിലും രീതിയിലുള്ള സംശയമുണ്ടോ? ഏതെങ്കിലും ഒരു ഭാഗത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് നിൽക്കാനുള്ള ഒരു സാധ്യത അങ്ങനെ?
നൂറ്റി അമ്പത്തിനാലായി കുറഞ്ഞിട്ടുണ്ട് ഇന്നലെ വൈകുന്നേരം നോക്കുമ്പോൾ.
അതെ അതെ.
ഏതെങ്കിലും ഒരു ഭാഗത്ത് അവർ ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഞങ്ങൾ എത്ര നേരത്തെ അത് റിക്കവർ ചെയ്യാനുള്ള നടപടി എടുത്തേനെ. അങ്ങനെ നമുക്ക് ആർക്കും കണ്ടെത്താനാകുന്നില്ലല്ലോ. അതല്ലേ ഇന്ന് പ്രശ്നം. ഇന്നലെ മാധ്യമപ്രവർത്തകരുൾപ്പെടെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതും മുപ്പൈനാട് പ്രദേശത്ത് നിന്ന് ഇറങ്ങി വരുന്ന സ്ഥലത്ത് നമ്മൾ എയർലിഫ്റ്റ് ചെയ്യുമ്പോൾ കിട്ടിയതുമായ ഒരു ബോഡിയെ തുടർന്ന് ഒരു അന്വേഷണം നടന്നപ്പോൾ ആ ബോഡിയും ആ ബോഡിയുടെ ഭാഗമായി വന്ന പതിനേഴ് പ്രവർത്തകരെയും ഫോറസ്റ്റിൻ്റെ നേതൃത്വത്തിൽ സംരക്ഷിക്കാനും പിന്നീട് എയർലിഫ്റ്റ് ചെയ്യാനും വേണ്ടി ശ്രമിച്ചപ്പോൾ ഒരു ബോഡി കൂടി കിട്ടി. അത് കിട്ടിയ സാഹചര്യത്തിലാണ് നമ്മൾ നോക്കിയപ്പോൾ സൂചിപ്പാറ മുതൽ മുകളിലോട്ടും പോത്തുകല്ലിൽ നിന്ന് താഴത്തോട്ടും നമ്മുടെ പിന്നെ അന്വേഷണം കൃത്യതയോടുകൂടി നടന്നെങ്കിലും ചിലയിടങ്ങളിൽ എത്താൻ പറ്റാത്ത വിധം നിഗൂഢമാണ്. ആ സ്ഥലത്താണ് ഇന്ന് ഹെലികോപ്റ്ററിലൂടെയുള്ള പരിശോധന നടത്തുക. അതുകൂടി കഴിഞ്ഞാൽ പൊതുവായ പോയിന്റുകൾ നമ്മുടെ കയ്യിൽ തീരും. ഇനിയുള്ളത് പോയ പോയിന്റുകളിൽ തന്നെ എന്തെങ്കിലും ബാക്കി കിടക്കുന്നുണ്ടോ, വിശാലമായി കിടക്കുന്ന സാഹചര്യങ്ങളുണ്ട്, എന്തെങ്കിലും ബാക്കി കിടക്കുന്നുണ്ടോ, അത് നോക്കുക എന്നുള്ളതാണ്. അതിൽ ഫോഴ്സോ സന്നദ്ധ പ്രവർത്തകരോ മാത്രമല്ല, മാധ്യമ പ്രവർത്തകരും പ്രധാനപ്പെട്ട കണ്ണികളാണ്. കാരണം നമുക്ക് എത്തിച്ചേരാൻ പറ്റാത്ത കേന്ദ്രങ്ങളിൽ പോലും മാധ്യമ പ്രവർത്തകർ അവരുടെ വളരെ സാഹസികമായ ഇടപെടലുകളിലൂടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് നിങ്ങളുടെ ക്യാമറ കണ്ണുകൾ ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങൾ കൂടി ഒപ്പിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മിനിറ്റുകൾക്കകം നമുക്ക് എത്തിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ
മിനിസ്റ്ററെ, സർക്കാരിന്റെ ഒരു കണക്കെടുപ്പ് എങ്ങനെയാണ് മിനിസ്റ്റർ, എങ്ങനെയാവുന്ന വിശദീകരിക്കാവോ?
നമ്മൾ പലതവണ പറഞ്ഞ ഒരു സാധ്യത തന്നെയാണ്. നമ്മളിപ്പോൾ റേഷൻ കാർഡ് വഴി ആദ്യം വോട്ടർ പട്ടികയായിരുന്നു, പക്ഷെ അപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുണ്ടാകില്ല. അതുകൊണ്ട് നമ്മൾ റേഷൻ കാർഡുകളിലൂടെയുള്ള ലിസ്റ്റ്, ആ പിന്നെ അംഗനവാടി ആശാ വർക്കർമാരുടെ സഹായത്തോടു കൂടിയുള്ള list, L S T D L S T ഡിക്ക് മേപ്പാടി പഞ്ചായത്തിൽ വളരെ സമഗ്രമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മലിനീകരണ വിരുദ്ധ സംവിധാനമുണ്ട്, ഹരിത കർമ്മസേന ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നത്. അവരുടെ പൂർണ്ണമായ രജിസ്റ്റർ ഉണ്ട്. ഈ രജിസ്റ്റർ ഇതെല്ലാം വെച്ചുകൊണ്ട് ആകെ ലിസ്റ്റ് എടുത്ത് അതിൽ പുറത്തു നിൽക്കുന്നവരെ കൃത്യമായി മാർക്ക് ചെയ്ത് അതിൽ ബാക്കി വരുന്നവരാണ് നമ്മൾ ലിസ്റ്റിലേക്ക് പോവുക. അതോടൊപ്പം പരാതി കിട്ടിയവരും.
സാർ, ഇന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ടോ?
മനുഷ്യരുടെ കണക്ക് മാത്രമല്ല, വീടിന്റെ കണക്ക് എങ്ങനെയാ?
എന്ന് സംസ്കാരമുണ്ടോ? എന്താ
അല്ല, ഇന്നലെ കിട്ടിയ ചില മൃതദേഹങ്ങളുണ്ട്. അത് അൺക്ലെയിംഡ് ആവണമെങ്കിൽ ഒരു ഒരു കൃത്യമായൊരു സമയം വേണം. അത് നോക്കിയതിന് ശേഷമേ നമുക്ക് ആ കാര്യം പറയാൻ പറ്റൂ.
വീടുകൾ വീടുകളുടെ കണക്ക് എങ്ങനെയാ മിനിസ്റ്റർ? അതാണ് ഞാൻ ചോദിച്ചത്.
വീടുകളുടെ കണക്ക് ഇന്നലെ മുതൽ പി ഡബ്ല്യു ഡിയും എൽ എസ് ടി ഡിയും എടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അവർ ആ ലിസ്റ്റ് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ജില്ലാ ഭരണകൂടത്തെ ഏൽപ്പിക്കും. അത് കഴിഞ്ഞാൽ അക്കാര്യം പറയാവുന്നതാണ്.
ഈ സൈന്യത്തിന്റെ സേവനം എത്ര കാലം ഉണ്ടാവും? അത് ഇന്ന് തീരുമാനമാകുമോ വൈകിട്ടത്തെ മീറ്റിംഗിൽ?
അല്ല, അങ്ങനെയല്ല, അതൊരു ഒരു കട്ടൻട്രിയായി തീരുമാനിക്കേണ്ടതല്ല, സൈന്യത്തിനു കൂടി പറയേണ്ടതാണ്. സൈന്യം ജീവൻ രക്ഷാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എത്തിച്ചേർന്നവരാണ്. അവർ വളരെ സിൻസിയറായി ആത്മാർത്ഥമായി നമ്മുടെ ടീമിനൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അവർ കൂടി അതൊന്ന് സ്വയം നോക്കട്ടെ, ഞങ്ങളുടെ പ്രവർത്തനം ഏതുവരെ ആയി എന്നുള്ളത് അവർ നോക്കി ഞങ്ങളുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യും.
ഇതിൽ തീരുമാനം എടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണോ സാറേ, അതല്ല?
സൈന്യമാണോ?
അല്ല, ഇതിലൊന്നും അങ്ങനെ കണക്കില്ല.
എന്താ എങ്ങനെയാ പരസ്പരം സംസാരിച്ച്?
നമുക്ക് പരസ്പരം സംസാരിച്ചും പരസ്പരം തീരുമാനിച്ചും പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ പോകേണ്ടതാണ്. സൈന്യം സാധാരണ നിലയിൽ പറയുക, പിന്നെ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള കളക്ടറുടെ നിർദ്ദേശം കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ പോകൂ എന്നാണ്. നമ്മൾ അവരോട് പറയുക, അവരുടെ അന്വേഷണത്തിൻ്റെ ഒരു സംവിധാനം ഏതുവരെ പോയി എന്ന് നോക്കി ഈ കാര്യങ്ങളിൽ ഇനിയും എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടോ എന്ന് അവരാണ് പറയേണ്ടത്. അവരാ ആ ആ അവർ കൂടി അതൊരു പരിശോധന നടത്തുന്നുണ്ട്. ബെയിലിപ്പാലം എന്തായാലും നമുക്കൊരു വലിയ ഉപകാരപ്രദമായി. അത് തൽക്കാലം ഇവിടെ തന്നെ നിർത്താൻ തന്നെയാണ് സൈന്യം നമ്മളുമായിട്ട് സംസാരിച്ചിട്ടുള്ളത്.
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടി, നമ്മുടെ ഈ സൺറൈസ് വാലി പോലെ ഏതെങ്കിലും മേഖല ഇനി നമുക്ക് നോക്കേണ്ടതുണ്ടോ ഇങ്ങനെ സംശയത്തിന്റെ ഭാഗമായിട്ടുള്ള അതുപോലെയുള്ള ഒരു മേഖല?
പുതിയൊരു പാലത്തിൻ്റെ നിർമ്മാണം വരെയാണ്. നമ്മുടെ കയ്യിൽ അങ്ങനെ കണക്കില്ല. ഇത് തന്നെ ഇന്നലെ പ്രാദേശിക പ്രവർത്തകരും ചിലരും ഉന്നയിച്ചപ്പോൾ നമ്മൾ കണ്ടുകിട്ടി വരച്ച് സ്കെച്ച് വെച്ച് അടയാളപ്പെടുത്തിയപ്പോഴാണ് ഒരു ചെറിയ പോർഷൻ എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞത്. അങ്ങനെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
ഇന്ന് വൈകിട്ടാണോ കണക്ക് പ്രസിദ്ധീകരിക്കുക, ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക?
നമ്മൾ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും.
ഒരു ഒരു കാര്യം കൂടി, നമ്മുടെ ഈ കോമ്പിങ്ങിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു മിനിസ്റ്റർ. ഇപ്പൊ പുഞ്ചിരിമട്ടത്തൊക്കെ ഏതാണ്ട് പൂർണ്ണമായി നമ്മളവിടെ കാണുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ പൂർത്തിയായിട്ടുണ്ടോ?
ആ ശതമാനത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ നൂറിൽ മുട്ടിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞല്ലോ, ഇന്ന് അവർ അവർ തന്നെ ഒരു ഒരു പരസ്പര പരിശോധന നടത്തി നമ്മളോടൊരു കണക്ക് പറയും. ആ കണക്കിന് വിശ്വസത്തിലെടുത്തുകൊണ്ട് ആ കണക്ക് കൂടി വെച്ചുകൊണ്ടായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക.
ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പലർക്കും ഈ അവരുടെ പുനരധിവാസം അതിനെക്കുറിച്ച് വലിയ ആശങ്കയുണ്ട്. അപ്പം അതിലെന്താണ്?
ഒരാഴ്ചയാണ് സമയമായിട്ടുള്ളത്. അവരുടെ ബന്ധുക്കളെ പൂർണ്ണമായി കണ്ടുകിട്ടിയിട്ടില്ല. കൂടെ താമസിക്കാനുള്ള ആളുകൾ ആരൊക്കെയെന്ന് മനസ്സിലായിട്ടില്ല. സ്വാഭാവികമായിട്ടും അകത്തുള്ള ആളുകളുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ പുറത്തിരിക്കുന്ന പോലെയാകില്ല, വല്ലാതെ ഭയചകിതരായിരിക്കും. അവർ നമ്മളോട് പറഞ്ഞു അല്ലേ, പുത്തുമല കഴിഞ്ഞു, ചൂരൽമല കഴിഞ്ഞു, ഇനി ഏത് മലയിലേക്ക്? ഇതാണ് അവരുടെ ചോദ്യം. പുത്തുമലയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഓടി വന്നു, ഒരു അപകടവും ഉണ്ടാകില്ല എന്ന് ഞങ്ങൾ കരുതിയിരുന്ന ചൂരൽമലയിലെ മുണ്ടക്കൈയിൽ താമസിച്ചു, ഇനി ഞങ്ങൾക്ക് ഏതു മല? ഈ ചോദ്യം ഉണ്ടാകും. ഒരു പ്രയാസവും ഉണ്ടാകേണ്ട കാര്യമില്ല. അകത്തുള്ളവരോട് മാധ്യമങ്ങളോട് ചോദിച്ചാൽ മാധ്യമങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ധൈര്യം കൊടുക്കണം. ഞങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളാണ്, നമ്മൾ ഈ കേരളത്തിലെ മനുഷ്യർക്ക് വേണ്ടി ധൈര്യം കൊടുക്കണം. നമ്മളുണ്ട് പുറത്ത് അവരോടൊപ്പം. അവരെവിടെയെങ്കിലും സേഫാകാതെ നമ്മളും പോകുന്നില്ല, നമ്മളും കിടന്നുറങ്ങുന്നില്ല, നമ്മളും മാറി നിൽക്കുന്നില്ല. അപ്പോൾ അവരുടെ പുനരധിവാസം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതൊരു കൃത്യമായ ഡിസൈൻ ആകണം. നൂറ്റി അമ്പത് വീട്, നൂറ് വീട്, ഇരുന്നൂറ് വീട്, ഇരുപത്തഞ്ച് വീട്, പത്ത് വീട് ഞങ്ങൾ കൊടുക്കാം എന്ന് പറയുന്നവരെ കൂട്ടിക്കെട്ടി എന്നാൽ ഈ ഇരുപത്തഞ്ചെണ്ണത്തിനെ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തം ഒഴിയുന്ന ഒരു സമീപനവും നടക്കില്ല. മാത്രമല്ല, വീടും ഭൂമിയും മാത്രമല്ല പുനരധിവാസം. പുനരധിവാസം ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചു, മുല കുടിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾ മുതൽ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും വയസ്സായി ഉറ്റയരും ഉടയവരും നഷ്ടപ്പെട്ട് നിരാലംബരായിട്ടുള്ള വൃദ്ധജനങ്ങൾ ഉൾപ്പെടെ ഒരു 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 ആബാലവൃന്ദം വരുന്ന മനുഷ്യൻ, അവനെ ഏതെല്ലാം വിധത്തിൽ റീഹാബിറ്റ് ചെയ്യണം. കുട്ടികൾക്ക് അമ്മമാർ വേണം, പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാകണം, അവർക്ക് ജോലി സാധ്യത ഉണ്ടാകണം. ഇപ്പം ഇന്ന് തന്നെ ഇന്നലെ തന്നെ ഞങ്ങളെ കുറച്ച് ആളുകൾ കണ്ടു പുഞ്ചിരിമറ്റത്ത്. ഏതോ ഒരു മാധ്യമം നമ്മളെ അവരെ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു. അവർ പറഞ്ഞു ഞങ്ങളുടെ പത്തോ പതിനൊന്നോ വീടുകൾ ബാക്കി നിൽക്കുന്നുണ്ട് അവിടെ, പക്ഷെ ഞങ്ങളവിടെ പോയിട്ട് ഇനി എന്ത് ചെയ്യാൻ, ഞങ്ങളുടെ വീടുകൾക്കൊരു അപകടം ഉണ്ടായിട്ടില്ല, പക്ഷെ ഞങ്ങളെങ്ങനെ അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ, ഞങ്ങളുടെ ജോലി സാധ്യതയില്ല, ഞങ്ങൾക്ക് കൂട്ടിരിക്കാൻ ആളില്ല, ഞങ്ങൾക്ക് വിളിച്ചാൽ കേൾക്കാൻ ആളില്ല. അവരുടെ കൂടിയുള്ള പുനരധിവാസമാണ് നമ്മൾ തീരുമാനിക്കേണ്ടി വരിക. അപ്പം നഷ്ടപ്പെട്ടൊരു നാടിനെ തിരിച്ചു പിടിക്കുക, അതാണ് ലക്ഷ്യം.
ഈ വാടക
വാടക വീടുകൾ, വാടക സ്ഥലങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണം ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. സർക്കാർ കെട്ടിടങ്ങളുടെ കണക്ക് പി ഡബ്ല്യു ഡി ആണ് എടുക്കുന്നത്. ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ, പണി പൂർത്തിയായിട്ടും മറ്റാർക്കും കൊടുക്കാത്ത സ്ഥലങ്ങൾ, നമുക്ക് വാടക കൊടുത്താൽ കിട്ടുന്ന പ്രദേശങ്ങൾ, ഹോസ്റ്റലുകൾ, ഇത് സംബന്ധിച്ച കണക്ക് എൽ എസ് ടി ഡി എടുക്കും. മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ കണക്കുകൾ പൂർണ്ണമായി നമുക്ക് ലഭ്യമാകും. ആ കണക്കുകൾ പൂർണ്ണമായി ലഭ്യമാകുമ്പോൾ അതിന് സമാന്തരമായി നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റ് പൊതുപ്രസിദ്ധീകരണത്തിന് വിധേയമാക്കി ഇനിയും വിളിച്ച് കിട്ടാവുന്ന ആളുകളുണ്ടോ എന്ന ധാരണ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. ഇതിന് രണ്ടിനും സമാന്തരമായി മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ലോകത്ത് മൊബൈൽ ഇല്ലെങ്കിൽ ഒന്നുമില്ലാത്ത വിധത്തിലുള്ള സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട ആളുകൾക്ക് മുഴുവൻ പഴയ നമ്പറോടെ മൊബൈൽ ഫോൺ കൊടുക്കുക എന്ന പരിപാടി ഇന്നലെ തുടങ്ങി. ഇന്നലെ മിംസ് ആശുപത്രിയിൽ പൂർണ്ണമായി കൊടുത്തു. ഇന്ന് രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നാളെ ഉച്ചയോടുകൂടി ആ പ്രവർത്തനം പൂർണ്ണമായി പൂർത്തീകരിക്കും. എല്ലാവർക്കും പുനഃസ്ഥാപിച്ചു കൊടുക്കും.
മിനിസ്റ്റർ മിനിസ്റ്റർ ഈ പെട്ടിമുടിയുടെ വാർഷികമാണിന്ന്.
അതോടുകൂടി കുറച്ചുകൂടി
ഇന്നും അവിടെ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ കുറെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. കേന്ദ്രം പ്രഖ്യാപിച്ച ധനസഹായം പോലും അവർക്ക് കിട്ടിയിട്ടില്ല.
ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു പോസ്റ്റ്മോർട്ടത്തിനും വിമർശനത്തിനും ചർച്ചയ്ക്കും നമ്മൾ തയ്യാറല്ല. എത്രയും ചർച്ച ചെയ്യാം, ഞങ്ങളെല്ലാം കേരളത്തിൽ ബാക്കി നിൽക്കുന്നവരല്ലേ. പുനരധിവാസത്തിൻ്റെ ഒരു ചൂരൽമല മോഡൽ കേരളത്തിൽ വരാൻ വേണ്ടി പോവുകയാണ്. പുനരധിവാസത്തിൽ ചൂരൽമലയിലെ ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട പുനരധിവാസം ലോകത്തിന് മുമ്പിൽ കേരളം അവതരിപ്പിക്കുന്ന ഒരു മോഡലായിരിക്കും. ഈ പറയപ്പെട്ട എല്ലാ അനുഭവങ്ങളുടെയും, സുനാമി മുതൽ ഇങ്ങോട്ട് തുടങ്ങുന്ന എല്ലാ അനുഭവങ്ങളുടെയും വെളിച്ചത്തിൽ കെട്ടുറപ്പോടെ സ്ഥായിയായി ഇനി മാറേണ്ടാത്ത വിധത്തിൽ ഭൂമിയിലേക്ക് വേരുകൾ എത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയുന്ന വിധത്തിലേക്കുള്ളൊരു പുനരധിവാസം സർക്കാർ ഉറപ്പ് നൽകുന്നു. ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. ഓരോ ദിവസവും അതങ്ങനെ ചോദിച്ചാൽ നമുക്ക് പറയാനാകില്ല. പക്ഷേ കൃത്യമായ പ്ലാനിങ് ആയിരിക്കും അതിലുണ്ടാവുക.
അല്ല, അപ്പൊ മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള ഇപ്പൊ പെട്ടിമുടി അടക്കമുള്ളവർക്ക് ഇത് അവർക്കും ഇത് പ്രതീക്ഷിക്കാമോ? ഇത്
ചൂരൽമലയിലെല്ലാം നമ്മൾ അന്വേഷിച്ച് തീർന്നില്ലല്ലോ, നമുക്കതിലേക്ക് നിൽക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായി നോക്കിയിട്ട് പറയാം. നമ്മൾ ഈ ഘട്ടത്തിൽ വളരെ കൃത്യതയോടുകൂടി നടക്കുന്ന ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ പേടിച്ച്, അങ്ങ് തന്നെ പറഞ്ഞതുപോലെ ക്യാമ്പുകളിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പേടിച്ചിരിക്കുന്നവരുടെ മുമ്പിൽ ഒരു പെട്ടിമുടി അവതരിപ്പിക്കേണ്ട ഘട്ടമാണോ ഇത് എന്ന് ആത്മപരിശോധന നടത്തിയാൽ മതി. ഞങ്ങൾ പരിശോധിച്ചു, ഞങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ ആ ഘട്ടമല്ല. അത് നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ബാക്കി തീർക്കാം. ആരെയും ഞങ്ങൾ അനാഥരാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ചിലപ്പോൾ അവർ തിരിച്ചു വരുമെന്ന് കരുതി. ഇന്നലെ ബറിയിങ് ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടില്ലേ, ഈ പോകുന്ന കാലുകളിലൊന്ന്, കൈകളിലൊന്ന്, മുഖങ്ങളിലൊന്ന്, കിഡ്നിയിലൊന്ന്, ഹൃദയത്തിലൊന്ന് എൻ്റെ ഉപ്പയുടെയോ ഉമ്മയുടെയോ അച്ഛൻ്റെയോ അനിയൻ്റെയോ ആകുമെന്ന് കരുതി തൊഴുത് നമിച്ച് നിൽക്കുന്ന നൂറുകണക്കിന് ആളുകളെ നമ്മൾ കണ്ടില്ലേ. ആളുകൾ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പഴയ കഥയിലേക്ക് ഇപ്പം നമുക്ക് സാധ്യതയില്ല. ചൂരൽമല പൂർണ്ണമാണ്. ഇന്നലത്തോടുകൂടി ബറിയിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടം നമ്മൾ പിന്നിട്ടു. കൽപ്പറ്റയിൽ ആദ്യം മൂന്നും പിന്നെ രണ്ടും അഞ്ചെണ്ണം. അത് കഴിഞ്ഞ് നമ്മുടെ പുത്ത പുത്തുമല അല്ല പിന്നെ ഇന്നലെ നടന്ന ഹാരിസൺ മലയാളം പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട ഭൂമിയിൽ മിനിഞ്ഞാന്നിട്ട ബോഡികൾ. ഇന്നലെ മുപ്പത്തൊന്ന് മൃതശരീരങ്ങളും നൂറ്റി അമ്പത്തിനാല് പാർട്സുകളും അതെല്ലാം പൂർത്തിയായി. ഇനി ബാക്കിയുള്ളത് ഇന്ന് വൈകുന്നേരമോ നാളെയോ ആയി നമുക്ക് സംസ്കരിക്കാൻ സാധിക്കും.
ഈ രക്ഷാപ്രവർത്തനം.